നമ്മളോടൊപ്പം Renu Sudhi. Welcome to the show.
Thank you.
വിവാദങ്ങളുടെ നായികയാണല്ലോ ഇപ്പം.
അതെ,
ഒരുപാട് വിവാദങ്ങളുടെ ഇടയിൽ നിന്നാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ, ആരാണ് ശരിക്കും രേണു സുധി?
എന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
അങ്ങനെയല്ലല്ലോ.
അല്ല,
ഇപ്പോ ശരിക്കും താങ്കൾ അറിയപ്പെടുന്നത് മറ്റുള്ളവർക്ക് കളിയാക്കാനുള്ള, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ കളിയാക്കാൻ ഒരു കോമാളി പീസായി, അങ്ങനെ ഒരു കോമാളി വേഷം സ്വയം എടുത്ത് അണിയാനുള്ള കാരണം എന്തായിരുന്നു?
കണ്ണിൽ ചോരയുണ്ടോടി നിനക്കൊക്കെ? നിന്റെ ഒന്നും പകയും സംശയവും അടങ്ങില്ല അല്ലേ?
രേണു സുധിയെ മാത്രമാണല്ലോ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. വേറെ ഒരുപാട് ആൾക്കാർ ഹോട്ടായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ചാനലുകളിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജസിലൊക്കെ അവരും ഈ പറയപ്പെടുന്ന പോലെ ബിക്കിനി വേഷങ്ങളോ അല്ലെങ്കിൽ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള വേഷങ്ങളോ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ രേണു സുധിയെ മാത്രം തെരഞ്ഞെടുത്ത് ആക്രമിക്കാനുള്ള കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അക്ഷരം മിണ്ടി പോരുത്. മനുഷ്യ ശരീരത്തിൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ഞരമ്പുകളാണുള്ളത്. ഈ ഇന്ദ്രജിത്തിന്റെ കയ്യിൽ കിട്ടിയാൽ അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടായി ചുരുങ്ങും.
അതല്ല, വിധവ ഓക്കെ, മലയാളികൾക്ക് ഒരു കോൺസെപ്റ്റ് ഉണ്ട്. പക്ഷെ രേണു സുധി കാണിക്കുന്ന ഇച്ചിരി ഓവർ അല്ലേ?
കോൺസെപ്റ്റ് ഉണ്ട്.
ആദ്യം ഒന്ന് പാളിയെങ്കിലും ഇഞ്ഞിക്കാറി പിരുത്തോള് കേട്ടോ.
ഓക്കെ, ഹോട്ട് ഹോട്ടായിട്ടുള്ള വേഷങ്ങളാണല്ലോ കൂടുതൽ ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയാണ് പൊതുവെ സോഷ്യൽ മീഡിയക്കാരിരുന്ന് പറയുന്നത്. വയറ് കാണിക്കുന്ന മാത്രമല്ല, ഇപ്പൊ ഫസ്റ്റ് റീൽസ് ദാസേട്ടനുമായിട്ടുള്ള റീൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, അതിനകത്ത് അത്യാവശ്യം അതെല്ലാം ആണല്ലോ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് നേരിടുന്നത്.
അതെ, അത് നല്ല ഹോട്ടാണ്. ഉം. ഉം.
അപ്പോൾ അത് ചെയ്യാനുള്ള ഒരു പ്രേരക ഘടകം എന്തായിരുന്നു? എന്തായിരുന്നു അങ്ങനെ ചെയ്യാനുള്ള കാരണം?
ചെല്ലക്കിളിക്ക് എന്തരടി ഒരു വളർച്ച, പിന്നെ ചെന പിടിച്ച തള്ളേ. ഇതാ തന്നെ ഇക്കാര്യത്തിൽ എവളും പുലി എന്നേട്ടാ.
ഇപ്പോ കുപ്രസിദ്ധിയിൽ അഡിക്റ്റഡ് ആയിട്ട് അത് ചെയ്യണം, അങ്ങനെ പോകണമെന്നൊരു ഇതിലാണല്ലോ പറയുന്നത് തോന്നുന്നു.
നീ പോടി അവിടുന്ന്. നിനക്കെന്തറിയാടി?
നമ്മൾ പണ്ട് സന്തോഷ് പണ്ഡിറ്റിനെ കളിയാക്കുമായിരുന്നു ജനങ്ങൾ.
എനിക്കിഷ്ടമായിരുന്നു. ആ ആ അതെ, ഓക്കെ.
ജനറലി ഞാൻ രേണുസുധിയിലെ നമ്മൾ ഉദ്ദേശിച്ച് ഞാൻ ജനങ്ങളുടെ കാര്യം ഉദ്ദേശിച്ചു.
പൊതുവെ
അപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് സ്വന്തമായിട്ട് പാട്ടെഴുതുന്നു, സ്വന്തമായിട്ട് അഭിനയിക്കുന്നു, സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് എഴുതുന്നു, പുള്ളി തന്നെ അങ്ങോട്ട് അഭിനയിക്കുന്നു. അഭിനയമെന്ന് നമുക്ക് അതിനെ പറയാൻ പറ്റത്തില്ല.
അതാണ്.
ഈ പറയുന്ന പോലെ തന്നെ ഒരു കോമാളിത്തര രീതിയിലാണ് പുള്ളി.
ഉം. ഈ പറയുന്ന പോലെ തന്നെ അല്ല.
പക്ഷേ ഈ പറയുന്ന ആൾക്കാർക്ക് അന്ന് ഒരു ലേഡി സന്തോഷ് പണ്ഡിറ്റ് ആണോ എന്ന് ചില പോയിന്റിലൊക്കെ ആൾക്കാർ പലയിടത്തും കമന്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അയ്യടി, എന്നാ പിന്നെ ഒരു കഴുതേക്കട വിളി. തല മൊട്ടയടിച്ച് പുള്ളി കുത്തി ഞാൻ അതിന്റെ പുറത്ത് കയറി പോവാം. കാണാൻ നല്ല രസമായിരിക്കും അല്ലേ?
അപ്പൊ മുതിരുന്തോറും ആണല്ലോ കുഞ്ഞ്. ഇപ്പൊ ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം മുതിരുന്തോറുമാണ് അവന്റെ അഭിമാന ബോധവും അവന്റെ മറ്റു കാര്യങ്ങളും. പക്ഷെ അത് ഈ പറയുന്ന രേണുവിന്റെ കോൺഫിഡൻസ് അല്ലേ? പൊട്ടക്കണറ്റിലെ തവളകളെന്ന് പറയുമ്പോഴത്തേക്ക് പുറത്തെ ലോകമൊന്നുമല്ല, തങ്ങളുടെ ലോകമാണ് ചുറ്റിനും, അത് ഏറ്റവും ഗ്രേറ്റ് എന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു രീതിയാണോ രേണു അവലംബിക്കുന്നത്?
ഞാൻ
അതിന് മാത്രം എനിക്ക് എന്താടി ഒരു കുറവ്? നിന്റെ പ്രായത്തിലേ നിന്നേക്കാ നൂറരട്ടി പത്രാസിൽ ജീവിച്ചോളാടി ഞാൻ. നീ എന്റെ അടുത്ത് വലിയ ആളാവണ്ടട്ടാ.
ശരിയാണ്, അല്ലെങ്കിൽ താങ്കളാണ് ചെയ്യുന്നത് ശരിയെന്ന്, ഇപ്പൊ ഞാൻ കാണിക്കുന്ന എല്ലാം ശരിയാണെന്നൊരു അഹങ്കാരം താങ്കളുടെ.
ഇങ്ങോട്ടേക്ക്. നീ ആരാന്നാ നിന്റെ വിചാരം? വലിയ തമ്പുരാട്ടിയാണെന്നുള്ള ഭാവം ഉണ്ടെങ്കിലേ അത് നിന്റെ വീട്ടിൽ വെച്ചാ മതി, ഇവിടെ ചെലവാകത്തില്ല.
ഓക്കെ, ഇപ്പം ഈ സുധിച്ചേട്ടനോടുള്ള ഭയങ്കര ഇഷ്ടം കൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ പെർഫ്യൂമും കാര്യങ്ങളും എല്ലാം വരുത്തിക്കുകയും ഇപ്പൊ ലക്ഷ്മി നക്ഷത്ര അതിനെ സഹായിക്കുകയും കസ്റ്റമൈസ്ഡ് പെർഫ്യൂം കൊണ്ടുവരികയൊക്കെ ചെയ്തത്. അപ്പൊ ഇത്രമേൽ സ്നേഹമുള്ള ഭാര്യ എന്തുകൊണ്ടാണ് ഒരു സുപ്രസിദ്ധയിലേക്ക് പോകാതെ കുപ്രസിദ്ധി എന്ന രീതിയിലേക്ക് മാറിയത്?
കഴിവരുടെ പാളെ കൊന്നുകളയും ഞാൻ.
ഈ ആൽബത്തിൽ കോമാളിത്തരം കാണിക്കുന്നത് സംഭവിച്ചു. നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പ്രത്യേകിച്ചും ഈ സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന രീതിയിൽ സുധിച്ചേട്ടനോട് മ- മരണവും അല്ലെങ്കിൽ ഈ കൊ- നമ്മുടെ കോമഡി സ്റ്റാർസ് സ്റ്റാർ മാജിക്കിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അദ്ദേഹത്തെ. അതിന്റെ പേഴ്സണൽ ലൈഫ് എന്തും ആയിക്കോട്ടെ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണം മലയാളികൾക്ക് ഒരു ഷോക്ക് തന്നെയായിരുന്നു, താങ്കളെ പോലെ തന്നെ.
അതെ.
കാരണം ഓക്കെ, ആരാധകരെന്ന നിലയിൽ ഒരു വിഷമം തീർച്ചയായിട്ടും.
എന്നെ പോലെ
അപ്പൊ തീർച്ചയായിട്ടും അവരുടെ ഭാര്യയെ ജനങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു അതുവരെ കണ്ടിരുന്നത്. ഓക്കെ, സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഓക്കെ പാവം, അവരെ എങ്ങനെയെങ്കിലും അഹ് സഹായിക്കണം, അല്ലെങ്കിൽ അവരെങ്ങനെ ജീവിച്ചു പോട്ടെ. പക്ഷെ താങ്കൾ അഹ് എല്ലാ ചിന്തകളെയും എല്ലാ പ്രതീക്ഷകളെയും അറുത്തു മുറിച്ചു മാറ്റിക്കൊണ്ട് വേറൊരു തലത്തിലേക്ക് പോയി കളഞ്ഞു. വേറൊരു ലോ ലെവലിലേക്ക് പോയോ എന്ന് ചോദിച്ചാൽ സത്യമാവോ?
അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസ് എന്നെ ഇവിടെ ഇട്ട് പീഡിപ്പിക്കല്ലേ. എന്നോടിങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റാ ഞാൻ ചെയ്തത്?
തള്ളിക്കളയുക. അപ്പൊ ജനങ്ങൾ താങ്കളെ കാണുന്നത് കൊണ്ടല്ലേ താങ്കൾ ഇപ്പൊ വന്നിരുന്ന് ഈ അഹങ്കാരം പറയുന്നത് ഇവിടെ?
ഇവിടെ ആരും അഹങ്കരിച്ചിട്ടൊന്നുമില്ല, ന്യായം പറഞ്ഞതേ ഉള്ളൂ.
ആ, അപ്പൊ ഈ അഭിനയം ആ, ഇതിലേക്ക് വരുമ്പോ താങ്കൾ ചിന്തിക്കുന്നത് താങ്കൾ വലിയൊരു നടിയാണ് അല്ലെങ്കിൽ ശോഭനയാണെന്ന ലെവലിലേക്കാണോ അഭിനയം
എടി അലവിലാതിനി, എനിക്ക് മേലും കീഴും നോക്കാനില്ല. മിന്നണ സാരി ഉടുത്തോണ്ടോ മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി.
നടക്കുന്ന തീം? പക്ഷെ താങ്കൾ അതിനകത്ത് കാണിക്കുന്ന ആ അഭിനയം കണ്ടിട്ടാണ് ആ ആൽബം താങ്കൾ താങ്കളുടെ അഭിനയ മികവ് കൊണ്ടല്ല, താങ്കളുടെ അഭിനയ ആ, ദാരിദ്ര്യം കൊണ്ടാണ് അത് ഹിറ്റെന്ന് ഞാൻ പറഞ്ഞാൽ.
നിന്റെ അച്ഛനെ കെട്ടോള് പന്നി ഓടി നായിന്റെ മോളെ.